ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ പുതിയ ഒരു നാഴികക്കല്ലിനെ കുറിച്ചാണ്. brahmos vs Hammer, റഷ്യയുമായി ഉണ്ടാക്കിയ പഴയ ജോയിന്റ് ചേഞ്ചർ, ഇപ്പോൾ ഫ്രാൻസുമായുള്ള പുതിയ പങ്കാളിത്തം, രണ്ടും ഇന്ത്യയുടെ ഭാവി പ്രതിരോധ രംഗത്തെ വലിയ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. 2000ങ്ങളുടെ തുടക്കത്തിൽ ഇന്ത്യയും റഷ്യയും ചേർന്ന് ആരംഭിച്ചതാണ് ബ്രഹ്മോസ് എയ്റോസ്പേസ്. ബ്രഹ്മോസ് മിസൈൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ ലോകത്ത് പല രാജ്യങ്ങൾക്കും ഭയമാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ്. മാക് 3 സ്പീഡ് വരെ പോകും, അതായത് ശബ്ദവേഗത്തിന്റെ 3 ഇരട്ടി മടങ്ങ്. കൂടാതെ സീ, ലാൻഡ്, എയർ എന്നിവിടങ്ങളിൽ നിന്നും പ്രയോഗിക്കാവുന്ന ഈ മിസൈൽ ഇന്ത്യയുടെ സ്ട്രൈക്ക് കപ്പാസിറ്റിയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു. റഷ്യയിൽ നിന്ന് വന്ന എഞ്ചിൻ ടെക്നോളജി, ഇന്ത്യയിലെ ഗൈഡൻസ് ആൻഡ് ഇന്റഗ്രേഷൻ സിസ്റ്റം, ഈ രണ്ടും ചേർന്ന് ബ്രഹ്മോസ് രൂപം കൊണ്ടത്. അതായത് joint research, joint development, joint export. ഇപ്പോൾ സഫ്രാൻ ഇലക്ട്രോണിക്സ് ഡിഫൻസ് എന്ന ഫ്രഞ്ച് കമ്പനി ഇന്ത്യയിലെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായി ചേർന്ന് പുതിയ ഒരു വെഞ്ചർ ആരംഭിച്ചു. ഇത് ഹാമർ വെപ്പൺ സിസ്റ്റം എന്നാണ് പറയുന്നത്. ഹാമർ എന്നത് മിസൈലല്ല, ഇതൊരു ഗൈഡഡ് ബോംബ് കിറ്റാണ്. സാധാരണ ബോംബിന് ട്രെയിൽ ഭാഗത്ത് ഗൈഡൻസ് ഘടിപ്പിച്ച സിസ്റ്റം. 70 കിലോമീറ്റർ വരെ ലക്ഷ്യം കൃത്യമായി തൊടുക്കുന്ന സ്മാർട്ട് ബോംബാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യ. ഇത് ഇപ്പോൾ റാഫേൽ, പിന്നീട് തേജസ് എന്നിവയിൽ ഉൾപ്പെടുത്താൻ കഴിയും. ഫ്രാൻസുമായുള്ള പുതിയ ഒരു വഴിത്തിരിവ്. ഇപ്പോൾ സഫ്രൻ ഇലക്ട്രോണിക്സ് ഡിഫൻസ് എന്ന ഫ്രഞ്ച് കമ്പനി ഇന്ത്യയിലെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായി ചേർന്ന് പുതിയ ഒരു വെഞ്ചർ ആരംഭിച്ചു. ഇത് ഹാമർ വെപ്പൺ സിസ്റ്റം എന്നാണ് പറയുന്നത്. പൂർണ്ണ രൂപത്തിൽ പറഞ്ഞാൽ ഒരു സ്മാർട്ട് ബോംബ് കിറ്റ്. ഹാമർ എന്നത് മിസൈലല്ല, ഇതൊരു പ്രൊഡക്ഷൻ ഗൈഡ് ബോംബ് കിറ്റാണ്. സാധാരണ ബോംബിന് ട്രെയിൽ ഭാഗത്ത് ഗൈഡൻസ് സിസ്റ്റം ഘടിപ്പിച്ച 70 കിലോമീറ്റർ വരെ ലക്ഷ്യം കൃത്യമായി തൊടുക്കുന്ന സ്മാർട്ട് ബോംബാണ് ഈ സാങ്കേതിക വിദ്യ. ഇത് ഇപ്പോൾ റാഫേൽ, പിന്നീട് തേജസ് എന്നിവയിൽ ഉൾപ്പെടുത്താനാണ് ലക്ഷ്യം. ഇത് പ്രധാനമായും മേക്കിംഗ് ഇന്ത്യ പരിധിയിൽ വരുന്ന മാനുഫാക്ചറിംഗ് മെയിന്റനൻസ് കിറ്റാണ്. ഹാമർ എന്തുകൊണ്ടാണ് നമുക്ക് പ്രാധാന്യം എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, ഫ്രാൻസ് ഇന്ത്യയോട് പൂർണ്ണമായി കോ പ്രൊഡക്ഷൻ അവസരം നൽകുന്നത് ആദ്യമായാണ്. രണ്ടാമത്തേത്, ഇതിലൂടെ തേജസ്, റഫേൽ പോലുള്ള ഫൈറ്റർ ജെറ്റുകൾക്കുള്ള ബോംബുകൾ നാട്ടിൽ തന്നെ നിർമ്മിക്കാൻ കഴിയും. മൂന്നാമത്തേത്, വിദേശ ആശ്രയം കുറയ്ക്കുന്നത് കൊണ്ട് സൈന്യത്തിന് ഫാസ്റ്റർ സപ്ലൈ ആൻഡ് ലോവർ കോസ്റ്റിൽ സാധനം കിട്ടും. ഇത് സെൽഫ് റിലയന്റ് ഡിഫൻസ് സിസ്റ്റമാണ്. ബ്രഹ്മോസും ഹാമറും തമ്മിലുള്ള താരതമ്യം ഒന്ന് നമുക്ക് നോക്കാം. BrahMos strategic long range strike വെപ്പനാണ്. Hammer technical short range precision ബോംബാണ്. ഒന്ന് വലിയ യുദ്ധത്തിലെ ഗെയിം ചേഞ്ചർ, മറ്റൊന്ന് അതേ യുദ്ധത്തിലെ സ്മാർട്ട് സപ്പോർട്ട് വെപ്പനായി നമുക്ക് ഉപയോഗിക്കാം. രണ്ടും ഇന്ത്യക്ക് ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്.
നാളെ ഫ്രാൻസ് ഹാമർ ടെക് കൂടുതൽ ഇന്ത്യയിൽ ട്രാൻസ്ഫർ ചെയ്താൽ ഇത് ഭാവിയിൽ സ്മാർട്ട് ബോംബ് ടെക്നോളജി ഇന്ത്യക്ക് സഹായിക്കും. അതുപോലെ ബ്രഹ്മോസിന്റെ ഹൈപ്പർസോണിക് വെർഷൻ ഉടൻ ഇന്ത്യയിൽ പരീക്ഷണ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യക്ക് സ്ട്രൈക്ക് കപ്പാസിറ്റി ലോക നിലവാരത്തിൽ ഉയരും.